ചെരുപ്പിട്ടവരെല്ലാം ഇറങ്ങുന്നേ, ചെരുപ്പിട്ട ചെരുപ്പിട്ടവരെല്ലാം വെളിയുന്നേ. പോട്ടെ പോട്ടെ. ഇവനെ കുറച്ചും കൂടെ കയറ്റി. മാറി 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 വന്നാട്ടെ. ഒന്ന് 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 ഇച്ചിരി ഒന്ന് സൈഡിൽ നിന്നാട്ടെ.
ഇങ്ങോട്ട് മാറിയല്ലേ?
ഒന്ന് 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 ഒന്ന്
മാറിക്കണേ, അങ്ങോട്ട് മാറിക്കണേ.
മാറി മാറി ഇറങ്ങി. ആ ചെരുപ്പിട്ടവരെല്ലാം ഇറങ്ങുന്നേ, ചെരുപ്പിട്ട ചെരുപ്പിട്ടവരെല്ലാം വെളിയുന്നേ, ചെരുപ്പിട്ടവരെല്ലാം വെളിയിലോട്ട് ഇറങ്ങിന്നേ. പെട്ടെന്ന് പോ, പെട്ടെന്ന് പോട്ടെ, ക്യാമറ പോയിട്ട്.
പോടെ പോടെ പോടെ, ക്യാമറ പോടെ പോടെ പോടെ, ക്യാമറ പോടെ.
ശിവലി വരുന്നേ, ശിവലി വരുന്നേ.
മാറി എന്നാട്ടെ, മാറി. ഒന്ന് ഒന്ന് നിങ്ങളൊന്ന് ഒതുങ്ങി തരണേ.
ബഹുമാനപ്പെട്ട കേരളത്തിന്റെ അവസരമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നമസ്കാരം. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരുടെ മുഖത്തും എനിക്കും വലിയ സന്തോഷം കാണാനുണ്ട്. ഉത്സവം, ഒരു നാട്ടിലെ ഉത്സവം, ഉത്സവകാലം എന്നൊക്കെ പറയുമ്പോൾ പൊതുവേ അവിടെ വലിയ സന്തോഷത്തിൻ്റെ ഒരു അന്തരീക്ഷം എപ്പോഴും ഉണ്ടാവാറുണ്ടല്ലേ. ജാതി മത ഭേദമന്യേ എല്ലാവരും ഒത്തുകൂടി എന്താ പറയുക, വളരെ സന്തോഷത്തോടെ ആഘോഷിക്കുന്ന ഒരു കാര്യമാണ് ഒരു നാടിൻ്റെ ഉത്സവം എന്ന് പറയുന്നത്. ഈ നാടിന് വേണ്ടിയും ക്ഷേത്രത്തിന് വേണ്ടിയും ഒക്കെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് വളരെ സന്തോഷത്തോടെ ഞാൻ കേട്ടറിഞ്ഞു. മലയാള സിനിമയിൽ ഒരുപാട് നല്ല സിനിമകൾ സംഭാവന ചെയ്യാൻ പ്രാപ്തിയുള്ള, മലയാള സിനിമയ്ക്ക് തന്നെ വലിയ മുതൽക്കൂട്ടാകാൻ ഇരിക്കുന്ന ഒരു നല്ല സിനിമയെ സ്നേഹിക്കുന്ന ഒരു നിർമ്മാതാവാണ് ശ്രീ വിനായക് അജിത് കുമാർ. അദ്ദേഹത്തിന് ഇനിയും ഒരുപാട് ഒരുപാട് ഉയർച്ചകൾ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒപ്പം പ്രിയപ്പെട്ട നിവിൻ, ഞങ്ങളുടെ ഒരു അടുത്ത സുഹൃത്ത് വലയത്തിലുള്ള ആളാണെങ്കിലും നിവിൻ്റെ തിരക്ക് കാരണം ഞങ്ങൾക്ക് നിവിനെ പലപ്പോഴും കാണാൻ കിട്ടാറില്ല. ഇന്ന് ഇവിടെ ഇതേപോലെയുള്ള അവസരത്തിൽ നിവിനോടൊപ്പം ഈ വേദിയിൽ ഇരിക്കാനും അല്പസമയം പങ്കിടാനും സാധിച്ചതിലും വലിയ സന്തോഷമുണ്ട്. എല്ലാത്തിനുമുപരി, എല്ലാക്കാൾ എല്ലാത്തിനെക്കാട്ടിലും വലുതായി ഞങ്ങളെപ്പോലെയുള്ള കലാകാരന്മാരെ എന്നും സ്നേഹത്തോടെ പ്രോത്സാഹിപ്പിക്കുകയും മുന്നോട്ട് നയിക്കാനുള്ള ശക്തി പകർന്നു തരികയും ചെയ്യുന്നത് നിങ്ങളുടെ നിങ്ങളുടെയൊക്കെ പ്രേക്ഷകരുടെയൊക്കെ സ്നേഹവും പിന്തുണയും പ്രോത്സാഹനവുമാണ്. അതെന്നും ഉണ്ടാവണം എന്നും പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് മനസ്സമാധാനവും നന്മയും ആരോഗ്യവുമുള്ള ഒരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ തിരുവുത്സവത്തിനും എല്ലാവിധ ആശംസകളും. നല്ലവരായ നാട്ടുകാർക്ക് എല്ലാവർക്കും അതിൻ്റെ എല്ലാവിധ നന്മയും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Thank you. വലിയ സന്തോഷം.